ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഉണ്ടാ വീണ്ടും Bajaj Gogo electric auto rickshaw spring മാറാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് എൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഇപ്രാവശ്യം ഈ വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് മട്ടാഞ്ചേരിയിൽ നിന്ന് അഷ്കർ. അഷ്കർ കമോൺ. അഷ്കർ അഷ്കർ എങ്ങനെ ഇവിടെ എത്തിപ്പെടാൻ കാരണം?
ഞാൻ എത്തിപ്പെടാൻ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ കണ്ടു, ഇങ്ങനെ മുനീർ ഇങ്ങനെ വണ്ടിക്ക് സ്പ്രിങ് മാറുന്നുണ്ട്.
ഏ
അപ്പോൾ ഞാൻ ഇതിനെ ഒരു സുഹൃത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സുഹൃത്ത് വന്ന് ഈ യൂട്യൂബ് ചാനൽ നോക്കുക, അങ്ങനെ കണ്ടു ചോദിച്ചപ്പം കണ്ടു.
ആ
അങ്ങനെ ആ സുനീറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എൻ്റെ വണ്ടി, ആ സോറി മുനീറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
സുനീറല്ല, മുനീർ.
കാരണം ഗോവന്ന് വന്ന് ഇപ്പോൾ പണ്ട് വണ്ടി ഭയങ്കര ബാക്ക് ഭയങ്കര ചാട്ടമാണ്.
ആ
അപ്പോൾ ഈ ചാടുന്നതുകൊണ്ട് നമുക്കും പാസഞ്ചേഴ്സ് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ആ ബുദ്ധിമുട്ട് മാറാൻ വേണ്ടി ഞാൻ സുനി മുനീർ വിളിച്ചു. അങ്ങനെ മുനീർ പറഞ്ഞ് എൻ്റെ വീട് ഇടപ്പള്ളി പിന്നെ താഴെ ഇവിടെയാണ്, അങ്ങനെ ഇടപ്പള്ളിയിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ ഇവിടെ എത്തി ഇടപ്പള്ളി ഇടപ്പള്ളി അങ്ങനെ അവിടെ വന്നു.
ആ എറണാകുളം ഇടപ്പള്ളി.
ഞാനിപ്പം വന്നപ്പം സംഗതി എനിക്കിപ്പോൾ സ്പ്രിങ് മാറ്റാന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ നിൽക്കുകയാണ് ഇപ്പോൾ സ്പ്രിങ് മാറാൻ വേണ്ടി.
ആ സ്പ്രിങ് ഇതേ നമ്മൾ സ്പ്രിങ് മാറിക്കൊണ്ടിരിക്കണേട്ടാ.
ആ
അപ്പം നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നിലവിലുള്ള സ്പ്രിങ് എടുത്ത് മാറ്റിയിട്ട് എൻ്റെ കയ്യിലുള്ള സ്പ്രിങ് അതിൻ്റെ അകത്ത് വെച്ച് പിടിപ്പിക്കും. പിന്നെ ഷോക്ക് അപ്സർ നമ്മൾ മാറൂല കേട്ടോ. ഷോക്ക് അപ്സർ അതന്നെ ഇടും. ഷോക്ക് അപ്സറിൻ്റെ മുകളിൽ ചെറിയൊരു നെറ്റിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് ഓടിച്ച് നോക്കിയിട്ട് അഷ്കർ ഇക്കയുടെ അഭിപ്രായം, ഇക്കാന്ന് വിളിക്കാമല്ലോ അല്ലേ?
ഇൻഷാ വിളിച്ചു. എനിക്ക് അറുപത് അറുപത് വയസ്സുണ്ട്. വിളിക്കാം, ഞാൻ സംസാരിച്ച് വിളിക്കാം,
അതെ അല്ലേ? ആ ആ അതായിട്ട് അപ്പോൾ എനിക്ക് വിളിക്കാം. അപ്പോൾ അഷ്കറിക്കയുടെ അഭിപ്രായം ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയണം കേട്ടോ.
ഇൻഷാ പറയുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ സ്പ്രിങ്ങിൻ്റെ വർക്കൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊന്ന് കാണിച്ചു തരാം.
അപ്പം ഞാൻ അഭിപ്രായം പറഞ്ഞ ഇൻഷാ നിങ്ങളെല്ലാവരും വരിക, ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങളെല്ലാം ആ സംഗതി വർക്ക് പങ്കെടുക്കുക. കാരണം മനസ്സിലാ മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ജീവിതമാർഗം കൂടിയാണ് അതൊക്കെ.
ആ അതെ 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 എൻ്റെ ഒരു ജീവിതമാർഗം, അതോടൊപ്പം നിങ്ങളുടെ ഒരു സുഖവും അല്ലേ?
കേട്ടോ, ഓക്കെ, thank you. സുഖവും അല്ല, ഞങ്ങളുടെ സുഖമല്ല, നമ്മൾ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന കയറുന്ന പാസഞ്ചറിൻ്റെ സുഖമാണ്.
ഏ അല്ല, നിങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, വണ്ടി ഓടിക്കുമ്പോഴുള്ള ഒരു സുഖം. ആ
കാരണം ഈ പാസഞ്ചർ സുഖം കിട്ടിയാൽ നമുക്ക് നാളെ നമ്മുടെ വീട് വണ്ടി വിളിക്കുള്ളൂ, അല്ലെ ആ വണ്ടി കയറൂല.
അതെ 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 ആ അതെ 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 അതെ.
നമ്മൾ ഉദ്ദേശിക്കുന്നത് അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ കയറുന്ന യാത്രക്കാർക്ക് സുഖം കൊടുക്കുക.
ഇപ്പം എന്തായാലും ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് വണ്ടിയുടെ സ്പ്രിങ് ഞാൻ മാറി കൊടുത്തായിരുന്നു കേട്ടോ.
ആ ആ ഇപ്പോൾ ഗോവ രണ്ടാമത്തെയാണ് ഇത് ഈ വണ്ടി.
അവരൊക്കെ ഹാപ്പി ആയിട്ടാണ് പോയത്. ഏ ഇല്ല, വീഡിയോ ചെയ്യണത് എനിക്ക് തോന്നുന്നത് നാലാമത്തെ വീഡിയോ ചെയ്യണത്.
അല്ല, ഞാൻ പറഞ്ഞു ഗോവ രണ്ടാമത്തെ ആയിരിക്കും ഈ ഈ വണ്ടി
ഏത് ചെയ്യണതാ? ഇല്ല, ഈ വണ്ടി ആറേണ്ണം ചെയ്ത് ആറേണ്ണം ചെയ്ത് പോയി.
ചെയ്താ. ഓക്കെ, ആ ആ ആ ഓക്കെ, അങ്ങനെ അത് അടിപൊളിയാവട്ടെ.
അവരൊക്കെ അടിപൊളിയാന്നാ പറഞ്ഞത്. അപ്പോൾ അതെ അതെ അതെ.
ഓക്കെ
അപ്പോൾ നമ്മ വർക്കിലേക്ക് കിടക്കാമല്ലോ അല്ലേ?
ഓക്കെ, കടന്നു. Okay.
Okay. Bajaj Gogo electric auto rickshaw. അപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡ് വീലഴിച്ച് ഇനി സ്പ്രിങ് അഴിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കമ്പനി സ്പ്രിങ്. ഈ സ്പ്രിങ് മാറി നമ്മുടെ കയ്യിലുള്ള സ്പ്രിങ് ഇട്ട് കൊടുക്കും. അപ്പോൾ എന്തായാലും അഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ ഈ ഇവിടുത്തെ മൂടി അഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മൂടി അഴിച്ച് മാറ്റിയിട്ട് ഇത് ഇവിടെയാണ് അതിൻ്റെ ഷോക്ക് അപ്സറിൻ്റെ നെട്ടിരിക്കണത്. ഈ രണ്ട് നെട്ട് അഴിച്ച് നമ്മ ഷോക്ക് അപ്സറും സ്പ്രിങ് അടക്കം ഊരി പുറത്തേക്ക് എടുക്കും. അതുപോലെ രണ്ട് സൈഡും ചെയ്യും കേട്ടോ. ഓക്കെ, എന്തായാലും സ്പ്രിങ് അഴിച്ച് പുറത്തെടുക്കാം.
അങ്ങനെ ലെഫ്റ്റ് സൈഡ് സ്പ്രിങ് മാറിയിട്ടാ. ലെഫ്റ്റ് സൈഡ് സ്പ്രിങ് ഇതേ നമ്മുടെ കയ്യിലുള്ള സ്പ്രിങ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, മുകളിൽ കണ്ട ഒരു നെറ്റ് കണ്ട, ഒരു അരയിഞ്ച് നെറ്റ് ഇട്ടിട്ടാണ് ഷോക്ക് അബ്സർ സെറ്റ് ചെയ്തേക്കുന്നത് കണ്ട. അരയിഞ്ച് നെറ്റ് കണ്ട, അതാണ് നെറ്റ് ഇടണമെന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ സ്പ്രിങ് കണ്ട, ഇതാണ് ഞാനിടുന്ന സ്പ്രിങ്. ഇത് കമ്പനി സ്പ്രിങ് കണ്ട, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ട, ഇനിയിപ്പോൾ ലെഫ്റ്റ് സൈഡ് മാറിയതുപോലെ റൈറ്റ് സൈഡ് മാറാം. റൈറ്റ് സൈഡ് മാറിക്കഴിഞ്ഞിട്ട് ഒന്ന് ഓടിച്ച് നോക്കാം. ഓടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുന്നതാണ് കേട്ടോ.
നിങ്ങളുടെ കാക്കട പോകല്ലേ.
അപ്പോൾ നമ്മ റൈറ്റ് സൈഡ് ഷോക്ക് അബ്സറും സ്പ്രിങ് അടക്കം ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോക്ക് അബ്സർ കണ്ടാ, ഇതാണ് കേട്ടോ ഷോക്ക് അബ്സർ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലൊരു നെറ്റ് ഇട്ടിട്ട് വേണം ഷോക്ക് അബ്സർ സ്പ്രിങ്ങിൽ സെറ്റ് ചെയ്യാൻ. കണ്ടാ നോക്കിയേ, ഇതിങ്ങനെ നെറ്റിടുക, എന്നിട്ട് എന്താ ഇങ്ങനെ ഇതത് സെറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഷോക്ക് അബ്സർ ഇതാ എന്താ ഇതിലേക്ക് ഇങ്ങനെ പിടിപ്പിച്ച് കയറ്റി സെറ്റ് ചെയ്യും. അങ്ങനെ ലെഫ്റ്റ് സൈഡ് ഓൾറെഡി കഴിഞ്ഞിട്ടാ. ഇനി റൈറ്റ് സൈഡ് കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ വർക്ക് കഴിയും. അത് കഴിഞ്ഞിട്ടൊന്ന് ഓടിച്ച് നോക്കണം. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ അകത്ത് കിടന്ന സ്പ്രിങ്ങാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതാണ് കിടന്ന സ്പ്രിങ്. അപ്പോൾ നമ്മൾ ജാക്കി വെക്കേണ്ടത്, അതായത് സ്പ്രിങ് അഴിച്ചെടുക്കാൻ വേണ്ടി ജാക്കി വെക്കേണ്ടത് ഇവിടെ ഇങ്ങനെ ഇട്ടാ. കുറ്റി ജാക്കി ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് വണ്ടി പൊക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ജാക്കി ഇത് ഇവിടെ വെച്ചിട്ട് സ്പ്രിങ് കയറ്റിയിട്ട് ഈ ജാക്കി നമ്മൾ ഇവിടെ കൊള്ളിക്കണം കേട്ടോ. കണ്ടാ, ഇവിടെ ഇങ്ങനെ കൊള്ളിച്ചിട്ട് വേണം പൊക്കി കൊടുക്കാൻ. പൊക്കി കൊടുത്തിട്ട് സ്പ്രിങ് കയറ്റി സെറ്റ് ചെയ്യാം. അങ്ങനെ റൈറ്റ് സൈഡും പുതിയ സ്പ്രിങ് ഇട്ടിട്ടാ നോക്കിയേ, എന്താ സ്പ്രിങ് ഇട്ട്. അപ്പോൾ നമ്മുടെ സ്പ്രിങ്ങിന് കുറച്ച് നീളം കൂടുതൽ കാരണം കൊണ്ട് നമുക്ക് ഇവിടെ ഒരു ജാക്കി വെച്ചിട്ട് ജാക്കി പയ്യനെ പൊക്കി ഇങ്ങനെ കൊടുക്കുമ്പോൾ ഷോക്ക് അബ്സർ ഈ മുകളിലത്തെ ഹോളിലേക്ക് കണ്ട എട്ട് പിടിപ്പിച്ചാണ് കേട്ടോ, മുകളിലത്തെ ഹോളിലേക്ക് കയറും. അപ്പം ഇവിടെ പൊക്കുന്നതിനനുസരിച്ച് നമുക്ക് മുകളിൽ ത്രെഡ് മുകളിലേക്ക് വന്നിട്ട് നമുക്ക് നെറ്റിട്ട് മുറുക്കാം. ഡബിൾ നെറ്റാണ് കേട്ടോ മുകളിൽ വരുന്നത്, ലോക്ക് നെറ്റ് അടക്കം ഡബിൾ നെറ്റാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് വീലിട്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അങ്ങനെ ബാക്ക് രണ്ട് സൈഡും സ്പ്രിങ് മാറ്റിയിട്ടാ. ദേ പഴയ സ്പ്രിങ് ദേ കിടക്കണ്, അതാ അഷ്കർക്കാ ഒന്ന് വണ്ടി ഒന്ന് ആട്ടി നോക്കിയേ. ഹാൻഡ് ബ്രേക്ക് മാറ്റിയിട്ടുണ്ടാ?
ആ ആ
ആട്ടിയേ. എങ്ങനെയുണ്ട്? നേരത്തെ വ്യത്യാസം ഉണ്ടാ?
വ്യത്യാസമുണ്ട്.
ഏ ഇനി നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലാ?
ഓക്കെ ഓക്കെ.
ഓടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണോ കേട്ടാ. നേരെ പോട്ടെ, ലെഫ്റ്റ് കേട്ടാ, ലെഫ്റ്റ് ലെഫ്റ്റ്. എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? ഏ ആ അല്ല, ആക്ഷൻ എങ്ങനെയുണ്ട്?
ആ സൗണ്ട് മാറി കിട്ടി, കുഴപ്പമില്ല,
നേരത്തെ വ്യത്യാസമല്ലേ?
വ്യത്യാസമുണ്ട്.
ആ ഇനി നമുക്ക് അവിടുത്തെ യൂട്ടേൺ എടുക്കാം കേട്ടാ, ആ ജംഗ്ഷനിൽ ചെന്നിട്ട്.
ഞാൻ ഹമ്പ് ഞാനും പറയണ്ട,
ആ അമ്പ് ചാടിക്കണോ? അന്ന് അന്ന് നേരെ പോട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ചാടിക്കണ്ട.
ആ
അമ്പ് ചവിട്ടില്ല, ചെറിയ അമ്പ്, ചെറിയ അമ്പ്, വലിയ അമ്പ് ചാമ്പ് ചവിട്ടണല്ലോ.
ആ അതെ, ഇവിടുന്ന് യൂട്ടേൺ എടുത്തോ. നേരത്തെ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
എങ്ങനെയുണ്ട് നേരത്തേലും ഇപ്പോഴത്തേലും ഓടിച്ചതിലുള്ള വ്യത്യാസം?
വ്യത്യാസം നേരത്തെ വണ്ടി ആടുമ്പോ ആട്ടയില്ലായിരുന്നു, വണ്ടി അങ്ങനെ ആടില്ലായിരുന്നു. ഇപ്പം ശരിക്കും വണ്ടി ആടുന്നുണ്ട്.
അതെ അല്ലേ? ആ അതെ അതെ അതെ.
ആട്ടത്തിലാണ് എനിക്ക് ഇതിൽ കണക്ഷൻ. അതുപോലെ ടൈറ്റ് ഓടുമ്പോ നമ്മൾക്ക് വൈബ്രേഷൻ, ഇപ്പൊ വൈബ്രേഷൻ കാണുന്നില്ല.
ആ ഓക്കെ. ഒരു മൂന്നാള് രണ്ടാളൊക്കെ ഒഴിക്കുമ്പോ നല്ല ആക്ഷൻ കിട്ടും. ഹാപ്പി അല്ലേ?
ഹാപ്പി.